റിയാസിന്റെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം, തെരച്ചിലിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. അത് വൈകാരികമായ ഒരു പ്രകടനമായി. കാരണം നാല് ദിവസമായിട്ട് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. അധികാരിയുടെ ഭാഗത്തു നിന്ന് വേണ്ടുന്ന രീതിയിലുള്ള അതിനുള്ള തെരച്ചിലുകൾ നടത്തി നടത്തുന്നില്ല എന്നുള്ളതാണ് ഇതിന് യാഥാർത്ഥ്യം. രണ്ട് ദിവസം മുമ്പ് കലക്ടർ വന്നപ്പോൾ അവിടെ ഉടൻ തന്നെ വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കും എന്ന് പറഞ്ഞു. അതുപോലെ ഇന്നലെ എസ് പി ശില്പ മേഡം വന്നപ്പോഴും ആ അടുത്ത സമയം തന്നെ അവിടെ മുങ്ങൽ വിദഗ്ധർ വരുന്നു പറഞ്ഞു. അതുപോലെ ഹെലികോപ്റ്റർ വന്ന് തെരച്ചിൽ നടത്തുമെന്ന് പറഞ്ഞു. പക്ഷേ മുങ്ങൽ വിദഗ്ധർ പോയിട്ട് ആ സ്ഥലം, സംഭവം നടന്ന സ്ഥലത്ത് ഇപ്പോൾ എവിടെയും പൊങ്ങി വരാത്ത സ്ഥിതിയിൽ അവിടെ തന്നെ എവിടെയെങ്കിലും കല്ല് ഒക്കെയുള്ള സ്ഥലത്ത് അവിടെ കുടുങ്ങിക്കിടക്കുമെന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. പക്ഷെ അതിന് മുങ്ങിത്തപ്പാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ പോലും ഇതുവരെ യാതൊന്നും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിലുണ്ടായ കുടുംബക്കാർക്കും അതുപോലെ ഇവരൊക്കെ കുടുംബക്കാരാണ്, ഇവർക്കും ഞങ്ങൾ നാട്ടുകാർക്കുമുണ്ടായ ഒരു വൈകാരിക പ്രകടനം അത് അങ്ങേത്തല സഹിക്കുന്നതിൻ്റെ അങ്ങേത്തല സഹിച്ചതിന് ശേഷമാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയത്.
ബോട്ട് ഞമ്മളെ ചെലവിൽ ഞമ്മളെ ചെലവിലാണ് ബോട്ട് ഇറക്കിയത്.
ഇതുവരെ അവിടെ നടത്തിയ തെരച്ചിലുകളൊക്കെ നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടുത്തെ കുടുംബങ്ങളൊക്കെ സംവിധാനിച്ച സംവിധാനങ്ങളാണ്. അവർ അവർ ചെലവ് ചെയ്ത് അവരുടെ ആൾക്കാർ മാത്രം ചെയ്യുന്ന പത്ത് അഞ്ഞൂറോളം പേര് എല്ലാ ദിവസവും രാത്രി അടക്കം ഉറക്കമൊളിച്ചുകൊണ്ട് അവിടെ കാത്തു നിന്ന് നടത്തുന്ന തെരച്ചിൽ മാത്രമാണ് നടക്കുന്നത്. അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു നീക്കവും വേണ്ടുന്ന രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടിയാണ് ഈ സമരം.
ഫയർഫോഴ്സ് വന്നിരുന്നോ?
ഫയർഫോഴ്സിന്റെ ഒക്കെ അവിടെ വിങ്ങുണ്ട്, എല്ലാം മുകളിൽ നിൽക്കുന്ന മാത്രമാണ്. ആരും തെരച്ചിലിന്റെ രൂപത്തിലേക്ക് എത്തുന്നില്ല. അവരെല്ലാവരും എന്തിനോ വേണ്ടി കാത്തു നിൽക്കും പോലെ ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ എക്സ്പീരിയൻസ് അല്ല, ഞങ്ങൾ അവിടെ പൊങ്ങി വരുന്നുണ്ട് കാത്തു നിൽക്കുന്നത്. അതുപോലെയാണ് ഇവരും കാത്തു നിൽക്കുന്നത്. തെരച്ചിൽ അതിന്റെ അകത്തല്ലേ, കടലിലോ പുഴയിലോ അല്ലേ ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹലോ ഹലോ സാറേ.
സഹോദരൻ റിയാസിനെ കാണാതായി. ഇതുവരെ കണ്ടെത്താനുള്ള ഒരു ശ്രമവും നേരെ അതിൻ്റേതായ രീതിയിൽ നടത്തിയിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ, ജനപ്രതിനിധി അടക്കമുള്ള ഞങ്ങളുടെ ആവശ്യം. അത് ഒരു രീതിയിലും ആ വേണ്ട രീതിയിൽ ഈ കൃത്യമാകുന്ന രീതിയിലുള്ള ഒരു തെരച്ചിൽ പ്രവർത്തനം അവിടെ യാതൊന്നും നടന്നിട്ടില്ല. മിനിയാന്ന് രാവിലെ മിനിയാന്ന് രാവിലെ കലക്ടർ വന്നപ്പോൾ മുതൽ പറയുന്നുള്ളത് മുങ്ങൽ വിദഗ്ധർ വരും, ഹെലികോപ്റ്റർ വരും, തെരച്ചിൽ നടത്തുന്നതാണ്. ഇത് ഈ സമയം വരെ അവിടെ മുന്നേ മുങ്ങൽ വിദഗ്ധരോ മറ്റ് യാതൊരു ആധുനിക സൗകര്യങ്ങളോ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവ അതിൽ നിന്നുണ്ടായ ഒരു വൈകാരിക പ്രകടനമാണിത്. ഇത് ഈ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി നാട്ടുകാർ മാത്രം സംഘടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ്. അപ്പോൾ അത് ആ രീതിയിൽ കണ്ടുകൊണ്ട്, ആ രീതിയിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നാട്ടുകാരെ ഈ പ്രതിഷേധം കണക്കിലെടുത്തു അധികാരികൾ എന്തൊക്കെയാണ് ഇതുവരെ ചെയ്തതെന്ന് ഇവിടെ വ്യക്തമായി അവർക്ക് ബോധ്യപ്പെടുത്തിയേക്കാൻ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ് ഈ ഇതിൻ്റെ സംഘടനകൾ പറയുന്നത്. അതുകൊണ്ട് അതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ദിവസമായി റിയാസിനെ ഇപ്പൊ കാണാതായിട്ട്. പക്ഷെ സർക്കാരിന്റെ സംവിധാനങ്ങൾ ഇന്നേ വരെ ഒരു സംവിധാനവും വന്നിട്ടില്ല. ഇവിടുത്തെ നാട്ടിലെ ചെമ്മനാട്ടിലെ നാട്ടിലെ ചെറുപ്പക്കാർ ഇരുപത്തഞ്ചായിരം രൂപ കൊടുത്തിട്ടാണ് ബോട്ട് പോലും സെർച്ച് ചെയ്യാൻ അറേഞ്ച് ചെയ്തത്. അതിന്റെ രോഷപ്രകടനമാണ് ഇന്നിവിടെ കാണുന്നത്. ഞങ്ങൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ സർക്കാർ ദുരിതാശ്വാസം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫണ്ടുകൾ ശേഖരിക്കുന്നുണ്ട്. പക്ഷെ അത് വിനിയോഗിക്കുന്നതായിട്ട് കാണുന്നില്ല. ഇത്രയും സന്ദർഭങ്ങളിലല്ലാതെ പിന്നെ എപ്പോഴാണ് സർക്കാർ ഈ ഫണ്ട് വിനിയോഗിക്കുന്നതാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഈ പ്രക്ഷോഭം ഇപ്പൊ ഇത് ഒരു മണിക്കൂറൊക്കെ ഇടവേളയിട്ടിരിക്കുകയാണ്. അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഈ പ്രക്ഷോഭം കണ്ടിന്യൂ ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.